അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ബഹുമാന്യരായ സഹോദരന്മാരെ, അള്ളാഹുവിൻ്റെ പരിശുദ്ധമായ ദീനുൽ ഇസ്ലാമിനെ അവഹേളിക്കാനും കരിവാരി തേക്കാനും നിരന്തരമായ പരിശ്രമങ്ങളാണ് ഇസ്ലാമിൻ്റെ ശത്രുക്കൾ ദിനേനയെന്നോണം നടത്തിക്കൊണ്ടിരിക്കുന്നത്. കേരളത്തിൽ വളരെ കാലങ്ങൾക്ക് മുമ്പ് തന്നെ ഇസ്ലാം വിമർശനം ചിലരുടെ തൊഴിലായി മാറിയിട്ടുണ്ട്. ഇസ്ലാം വിമർശനം കൊണ്ട് മാത്രം ജീവിക്കുന്ന ആളുകളും വിരളമല്ല. ഇസ്ലാമിനെയും ഖുർആനിനെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വ്യക്തിത്വത്തെയുമൊക്കെ അപഹസിച്ച് ഇടിച്ച് താഴ്ത്തി തങ്ങളുടെ വരുമാനം നിലനിർത്തുക എന്നുള്ളതാണ് ഇവരുടെ ഒരു രീതി. അതിലൂടെ കിട്ടുന്ന വരുമാനം ഒരു വലിയ ആസ്വാദനമായി കാണുന്ന ചില മാനസിക രോഗികൾ. ഇത് പറയാൻ കാരണം, ഈ കഴിഞ്ഞ ദിവസം കേരളത്തിലെ ഒരു നാസ്തിക അല്ലെങ്കിൽ മത നിഷേധി, മത നിർമ്മത അല്ലെങ്കിൽ മതത്തെ നിഷേധിക്കുന്ന ഒരു വ്യക്തി, അയാളുടെ ഒരു സംസാരം കേട്ടു. അയാൾ പറയുന്നത്, ലോകത്ത് ഏകദൈവ വിശ്വാസമാണ് പ്രശ്നത്തിൻ്റെ മൂലകാരണം. മനുഷ്യന്മാർ തമ്മിലുള്ള പ്രശ്നങ്ങളുടെ മൂലകാരണം ഏകദൈവ വിശ്വാസമാണ്. വളരെ സൗഹാർദ്ദത്തിൽ ജീവിച്ചിരുന്ന ആളുകൾക്കിടയിൽ ഏകദൈവ വിശ്വാസം പറഞ്ഞുകൊണ്ട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പ്രശ്നമുണ്ടാക്കുകയാണ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ ഒരു ദൈവം എന്നുള്ള അല്ലെങ്കിൽ ഒരു ഇലാഹ് ആരാധ്യൻ എന്നുള്ള വിശ്വാസമാണ് ലോകത്ത് ഏത് പ്രശ്നത്തിൻ്റെയും കൊലപാതകത്തിൻ്റെയും ആൾനാശത്തിൻ്റെയും എല്ലാം മൂലകാരണം. സഹിഷ്ണുത ഏറ്റവും കുറവുള്ള ആളുകൾ ഏകദൈവ വിശ്വാസികളാണ്. കുരിശു പടയാളികളെ കൊന്നൊടുക്കിയത് ഏകദൈവ വിശ്വാസികളാണ്. ഇങ്ങനെ ഒരുപാട് ആരോപണങ്ങൾ. അദ്ദേഹത്തിൻ്റെ സംസാരം തന്നെ നമുക്ക് നേരിട്ട് കേൾക്കാം.
ഈ കുറേ ദൈവങ്ങളെ ആരാധിക്കുന്നത് കൊണ്ട് മനുഷ്യർക്ക് ഗുണമാണോ ദോഷമാണോ? ഞാൻ പറയുന്നത് ഗുണമാണെന്ന്. അപ്പൊ മക്കയിൽ തന്നെ കുറേ ദൈവങ്ങളുണ്ടായിരുന്നത് കൊണ്ട് കുറേ ഗോത്രങ്ങൾക്ക് അവിടെ സമാധാനപരമായി വന്നിട്ട് കച്ചവടം നടത്താനും ആരാധിച്ചു പോകാനും അവിടെ കൊള്ളയും അക്രമമൊന്നും ഇല്ലാതെ വളരെ സുഖസുന്ദരമായിട്ടുള്ള സുരക്ഷിതമായിട്ടുള്ള ഒരു പ്രദേശമാക്കി നിലനിർത്താനും ഒക്കെ കഴിഞ്ഞതും എല്ലാ മതവിഭാഗങ്ങളുമായിട്ടും എല്ലാ ഗോത്രങ്ങളുമായിട്ടും സൗഹാർദ്ദത്തിൽ കഴിയാൻ കഴിഞ്ഞതും ഒക്കെ അവർക്ക് കുറേ ദൈവങ്ങളുണ്ടായിരുന്നതുകൊണ്ടാണ്.
ആ നല്ല അന്തരീക്ഷത്തെ മുഴുവൻ നശിപ്പിക്കുകയാണ് മുഹമ്മദ് അവിടെ ഒറ്റപ്പടച്ചോനെ കൊണ്ട് വന്ന് ചെയ്തത്. ഈ ഒറ്റപ്പടച്ചോനെ കൊണ്ട് നടക്കുന്ന മതങ്ങളാണ് കോടിക്കണക്കിന് മനുഷ്യരെ നൂറ്റാണ്ടുകളോളം നീണ്ടുനിന്ന കുരിശ് യുദ്ധങ്ങളിൽ കൊന്നൊടുക്കിയത്. എല്ലാവർക്കും ഒരു പടച്ചോനാണ്, ഒറ്റ പടച്ചോനാണ് ഈ മൂന്നും ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നിട്ട് ഈ മൂന്ന് മൂന്ന് പടച്ചോൻ്റെ ആൾക്കാരും കൂടെ ഞങ്ങളുടെ പടച്ചോനാണ് ഒറിജിനൽ എന്ന് പറഞ്ഞിട്ട് നടത്തിയ യുദ്ധങ്ങളുടെ കഥയാണ് ഈ പറഞ്ഞത്. അപ്പോൾ ഈ ഒറ്റ പടച്ചോൻ്റെ ആൾക്കാരാണ് ലോകത്തെ ഏറ്റവും കൂടുതൽ കുഴപ്പങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. എന്നാൽ കുറേ പടച്ചോന്മാരുള്ളവർക്ക് കുറച്ചും കൂടെ സഹിഷ്ണുതയും കുറച്ചുകൂടെ വിശാല മനസ്കതയും കുറച്ചുകൂടെ ജനാധിപത്യ ബോധമൊക്കെ ഉള്ളതായിട്ടാണ് നമ്മൾ കാണുന്നത്. അവർ അവർ ബഹുസ്വരതയെ ഉൾക്കൊള്ളുന്നു, എല്ലാവരെയും ഉൾക്കൊള്ളുന്നു, അവരെ വിശ്വാസമായിട്ട് അവർ ജീവിക്കട്ടെ എന്ന നിലപാടെടുക്കുന്നു. എന്നാൽ ഇവരങ്ങനെ ഞങ്ങളെ വിശ്വാസത്തിൽ എല്ലാവരും വന്നെങ്കിലേ ശരിയാവുള്ളൂ എന്ന് പറഞ്ഞിട്ട് ലോകം മുഴുവൻ അക്രമം ഉണ്ടാക്കാൻ നടക്കുന്നത് ഇവരാണ്.
എന്താണ് ഇയാൾ പറയുന്നത്? ഏകദൈവ വിശ്വാസമാണ് പ്രശ്നത്തിൻ്റെ കാരണമെന്നാണ്. നമുക്കറിയാം, ഇസ്ലാം അതിൻ്റെ അടിസ്ഥാന ആദർശമായി കാണുന്ന ഏകദൈവ വിശ്വാസമാണ്. എന്തുകൊണ്ടാണത്? കാരണം ഈ ലോകത്തിൻ്റെ സ്രഷ്ടാവ് അത് അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമാണ് എന്നതാണ് ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഏറ്റവും അടിസ്ഥാനപരമായ ആശയം. ഈ ആശയം പറയുക മാത്രമല്ല, അതിന് വളരെ വ്യക്തമായ തെളിവുകളാണ് ഇസ്ലാം നിരത്തിയിട്ടുള്ളത്. ആ തെളിവിനെ വെല്ലാനോ വെല്ലുവിളിക്കാനോ നിഷേധിക്കാനോ ഒരു പടപ്പിനും ലോകത്ത് സാധ്യമല്ല. വിശുദ്ധ ഖുർആനിൻ്റെ ഒരൊറ്റ ചോദ്യം മാത്രം സൂറത്ത് തൂറിലെ, ദൈവമില്ല അല്ലെങ്കിൽ ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവില്ല എന്നൊക്കെ വാദിക്കുന്ന ആളുകൾ ഇതിന് മറുപടി പറയണം. അള്ളാഹുവിൻ്റെ ചോദ്യമാണ്, അം ഖുലിഖു മിൻ ഗൈരി ഷൈഇൻ, ഒന്നുമില്ലാത്തതിൽ നിന്ന് അവർ സൃഷ്ടിക്കപ്പെട്ടവരാണോ? അപ്പം ലോകത്ത് ഈ പ്രപഞ്ചം അത് ഒരു ഉണ്മയിൽ നിന്ന് അതല്ലെങ്കിൽ ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടതാണോ? ഈ ചോദ്യത്തിന് ഉത്തരമെന്താണ്? ബുദ്ധിയുള്ള, വിവരമുള്ള, ശാസ്ത്രബോധമുള്ള ഏതൊരു മനുഷ്യനും പറയും, യാദൃശ്ചികമായി സംഭവിച്ച ഒന്നല്ല ഈ പ്രപഞ്ചമെന്നുള്ളത്. ഈ പ്രപഞ്ചത്തിന് സൃഷ്ടാവുണ്ട്. ഇത് ലോകത്ത് ഇന്ന് ശാസ്ത്രത്തിൽ പോലും തർക്കമില്ലാത്ത, വിവരമുള്ള ഏതൊരു ബുദ്ധിയും വിവേകവുമുള്ള മനുഷ്യന്മാർക്ക് തർക്കമില്ലാത്ത കാര്യമാണ്. ഈ തർക്കമില്ലാത്ത കാര്യത്തിന് വീണ്ടും തർക്കിക്കുക എന്ന് പറഞ്ഞ് അവരെ സമൂഹം എന്താണ് വിലയിരുത്തേണ്ടത്? തങ്ങൾ വലിയ ശാസ്ത്രബോധമുള്ളവരാണെന്ന് മേനി നടിക്കുകയും എന്നാൽ ശാസ്ത്രം പോലും അല്ലെങ്കിൽ ആധുനിക ബുദ്ധി ആധുനിക ലോകത്ത് ബുദ്ധിയുള്ള മുഴുവൻ മനുഷ്യന്മാരും അംഗീകരിക്കുന്ന ഈ വസ്തുതയെ നിരാകരിക്കുകയും ചെയ്യുക എന്നുള്ളത് തങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ ബാധിച്ചിട്ടുള്ള ഇരുട്ടിനെയാണ് അറിയിക്കുന്നത്. അള്ളാഹുവിൻ്റെ ചോദ്യം ഇതാണ്, ഒന്നുമില്ലായ്മയിൽ നിന്ന്, ഒന്നുമില്ലാത്തൊരവസ്ഥയിൽ നിന്ന് സൃഷ്ടിക്കപ്പെട്ടവരാണോ നിങ്ങൾ?
ഇനി അതല്ല, നിങ്ങളുടെ ഉത്തരമല്ല ഈ ലോകത്തിലെ സൃഷ്ടാവുണ്ട്. ശരി, അം ഹുമുൽ ഖാലിഖൂൻ, ഈ ഒരു സൃഷ്ടാവുണ്ട് എന്ന് നിങ്ങൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ അള്ളാഹുവിൻ്റെ രണ്ടാമത്തെ ചോദ്യം, നിങ്ങളാണോ ആ സൃഷ്ടാവ്? നിങ്ങളാണോ ആകാശത്തെ സൃഷ്ടിച്ചത്? ഇത് പറയുന്ന ഏതെങ്കിലും ആട് നേതാക്കന്മാരാണോ ഭൂമിയുണ്ടാക്കിയത്? മനുഷ്യന്മാരാണോ ഭൂമിയെ സൃഷ്ടിച്ചത്? അതല്ല ഇനി വേ മറ്റു വല്ല ജീവജാലങ്ങളോ? അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖു സമാവാതി വൽ അർദ്, അവരാണോ ഈ ഏഴ് സപ്ത ഈ സപ്തവാനങ്ങളെയും ഭൂമിയെയും എല്ലാം സൃഷ്ടിച്ച് മലകളും കുന്നുകളും കടലുകളും അതുപോലെ തന്നെ ആറുകളും പുഴകളുമെല്ലാം സൃഷ്ടിച്ചത് അള്ളാഹു അല്ലാതെ നിങ്ങളാണോ? ബല്ലായോഖിൻ, എന്താണ് അവർ ചിന്തിക്കാത്തത്, മനസ്സിലാക്കാത്തത്? ഇത് അള്ളാഹുവിൻ്റെ ചോദ്യമാണ്. ലോകത്ത് ഏതൊരു യുക്തിവാദിക്കാണ്, ലോകത്ത് ഏതൊരു മത ദൈവനിഷേധിക്കാണ് ഇതിന് മറുപടി പറയാൻ കഴിയും? ലോകം ഒരു യാദൃശ്ചികതയിൽ നിന്നുണ്ടായി എന്ന് ഒരു വെറുമ്പടായി പറയുകയല്ലാതെ എന്താണതിന് തെളിവുള്ളത്? ഇതിന് സൃഷ്ടാവുണ്ട് എന്നുള്ളത് ലക്ഷക്കണക്കിന് തെളിവുകളുണ്ട്. ലോകത്തെ ഓരോ സൃഷ്ടിയും സൃഷ്ടാവിനെ അറിയിക്കുന്നുണ്ട്. ഒരു നമ്മുടെ പേന കയ്യിലെടുത്താൽ ഈ ഒരു പേന പോലും സ്വയം ഉണ്ടായി എന്ന് ഒരാൾ പറഞ്ഞാൽ അത് വിശ്വസിക്കാൻ നമുക്ക് സാധിക്കുകയില്ലെങ്കിൽ, ഈ പ്രപഞ്ചത്തെ അത് സ്വയം ഉണ്ടായി എന്ന് പറഞ്ഞാൽ അത് വിശ്വസിക്കണമെന്ന് പറയുന്നത് അത് വലിയ ബുദ്ധിയായിക്കൊണ്ട് പറയും എത്ര വലിയ ഭോഷത്തരമാണ്. അതുകൊണ്ടാണ് ഇസ്ലാം ഒരു ഏകദൈവ വിശ്വാസം, അത് ഇസ്ലാമിൻ്റെ അടിസ്ഥാനമാണ്. കാരണം അതാണ് ബുദ്ധി. ലോകത്തെ പല ദൈവങ്ങൾ സൃഷ്ടിച്ചു എന്ന വിശ്വാസം തെറ്റാണ്. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല മാത്രമേ സൃഷ്ടാവായിട്ടുള്ളൂ. ലോകത്ത് അള്ളാഹു സുബ്ഹാനഹു വതആല അല്ലാത്തതെല്ലാം അള്ളാഹുവിൻ്റെ സൃഷ്ടികളാണ് എന്ന ഏറ്റവും തെളിമയുള്ള, ഏറ്റവും ഋജുവായ, ഏറ്റവും തെളിവുള്ള ഈ വിശ്വാസമാണ് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം. അതുകൊണ്ടാണ് ഇസ്ലാം ഏകദൈവ വിശ്വാസത്തിന് ഇത്ര വലിയ പ്രാധാന്യം കൊടുത്തിട്ടുള്ളത്. ഈ പ്രപഞ്ചത്തിന് നിലനിൽപ്പ് തന്നെ ഏകദൈവ വിശ്വാസത്തിലാണ്. നോക്കൂ നിങ്ങൾ, സൂര്യനും ചന്ദ്രനും നക്ഷത്രാദി കോടി ജീവജാലങ്ങളുമെല്ലാം സഞ്ചരിക്കുന്നത് ആരുടെ നിർദ്ദേശപ്രകാരം? മനുഷ്യരുടെ നിർദ്ദേശപ്രകാരമാണോ? കടലിൽ മത്സ്യ മത്സ്യങ്ങൾ നിയന്ത്രിക്കുന്നവർ മനുഷ്യരാണോ? വാനലോകത്ത് പക്ഷികളെയും പറവുകളെയും നിയന്ത്രിക്കുന്നത് മനുഷ്യരാണോ? അല്ലല്ലോ. എന്തുകൊണ്ടാണ് ഭൂമിയും ആകാശവും സൂര്യനും ചന്ദ്രങ്ങളും നക്ഷത്രങ്ങളൊന്നും കൂട്ടിയിടിക്കാതെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്? സൂര്യൻ ആരാണ് സൂര്യനെ നിയന്ത്രിക്കുന്നത്? ആ സൂര്യൻ്റെ സൃഷ്ടാവ് ആരാണോ അവനാണ് നിയന്ത്രിക്കുന്നത്. അതൊരുപാട് സൃഷ്ടാക്കളല്ല. ഈ പറയപ്പെടുന്ന സൃഷ്ടാക്കൾ മുഴുവൻ സൃഷ്ടികളാണ്. ഈ സൃഷ്ടാവിൻ്റെ സ്ഥാനത്തേക്ക് ഉയർത്തപ്പെടുന്നതെല്ലാം സൃഷ്ടികളാണ്.
അത് ഈ മനുഷ്യരാകാം, അമ്പിയാക്കന്മാരാകാം, മൗലിയാക്കന്മാരാകാം, അതുപോലെ തന്നെ മരങ്ങളാകാം, കല്ലുകളാകാം, ബിംബങ്ങളാകാം, എന്താണെങ്കിലും അതെല്ലാം സൃഷ്ടികളാണ്. അതുകൊണ്ടാണ് ഇസ്ലാം ഏകദൈവ വിശ്വാസത്തെ ഇത്രയും വലിയ പ്രാധാന്യം നൽകിയിട്ടുള്ളത്. അതുകൊണ്ട് ഇസ്ലാമിൻ്റെ അടിസ്ഥാനം ഏകദൈവ വിശ്വാസമാണ്. അത് ബുദ്ധിപരമായ ഏറ്റവും തെളിവുള്ള, അതിന് മാത്രമേ തെളിവുള്ളൂ. അള്ളാഹു അല്ലാത്ത മറ്റു സൃഷ്ടാക്കളുണ്ട് എന്ന് വിശ്വസിക്കുന്നതിന് ഒരു തെളിവും ലോകത്താർക്കും നിരത്താൻ കഴിഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ ഈ ആയത്തിനവർ മറുപടി പറയണം. അം ഖുലിഖു മിൻ ഗൈരി ശൈഇൻ അം ഹുമുൽ ഖാലിഖൂൻ അം ഖലഖുസ് സമാവാതി വൽ അർള ബൽ ലാ യുഖിനൂൻ എന്ന സൂറത്തിലെ മുപ്പത്തിയഞ്ച് മുപ്പത്തിയാറ് ആയത്തുകൾ. അപ്പോൾ ഏകദൈവ വിശ്വാസം ഇസ്ലാമിൻ്റെ അടിസ്ഥാനമാണ്. അതല്ല ലോകത്ത് പ്രശ്നമുണ്ടാക്കിയിട്ടുള്ളത്. ലോകത്ത് സമാധാനമുണ്ടാകണമെങ്കിൽ ഏകദൈവ വിശ്വാസം ലോകത്ത് അംഗീകരിക്കപ്പെടണം. ഇല്ലെങ്കിൽ എന്താ സംഭവിക്കുക? ലോകത്ത് ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം മുതൽക്കുള്ള മഹാനായ നൂഹ് നബി അലൈഹി സ്വലാത്തു വസ്സലാം വരേക്കുമുള്ള മുഴുവൻ മനുഷ്യന്മാരും ഏകദൈവ വിശ്വാസികളായിരുന്നു. പിന്നീട് പിശാച് മന മനുഷ്യനെ വഴിതെറ്റിച്ച് ബഹുദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോയി. ബഹുദൈവ വിശ്വാസത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ മനുഷ്യൻ്റെ സമാധാനം തകരുന്നു. ആരിലാണ് അവൻ അഭയം പ്രാപിക്കുക? ഇവനാണല്ലോ, അവനിലാണോ, അവളിലാണോ? ആരിലാണ് അഭയം പ്രാപിക്കുക? മനുഷ്യൻ്റെ ചിന്തകളും മനുഷ്യൻ്റെ വിശ്വാസങ്ങളും ഛിന്ന ഭിന്നമായി പോകും. അതല്ല സമാധാനം ഉണ്ടാവുക. എല്ലാം ഒരു കേന്ദ്രത്തിലേക്ക് ഒരു കേന്ദ്രത്തിലേക്ക് അഭയം പ്രാപിക്കുമ്പോഴാണ് സമാധാനമുണ്ടാകുക. ലോകത്ത് എല്ലാവരും എല്ലാവരെയും സ്വന്തം പിതാക്കന്മാരെ വിശേഷിപ്പിച്ചാൽ എന്തുണ്ടാകും അവസ്ഥ? അതൊരു പ്രശ്നത്തിന് കാരണമാകും. അപ്പോൾ ഏകദൈവ വിശ്വാസമല്ല പ്രശ്നത്തിന് കാരണം. നേരെ മറിച്ച് ബഹുദൈവ വിശ്വാസവും വിശ്വാസമില്ലായ്മയുമാണ്. നമുക്കറിയാം, ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യന്മാരെ കൊന്നതാരാണ്? അള്ളാഹുവിനെ മാത്രം ആരാധിക്കണം, അള്ളാഹുവാണ് ഈ ലോകത്ത് സൃഷ്ടിച്ച് സംരക്ഷിക്കുന്നവനെന്ന് അള്ളാഹുവിനെ വഹദാനിയത്ത്, അള്ളാഹുവിൻ്റെ ഏകത്വം അത് സ്ഥാപിച്ചവരാണോ ലോകത്ത് ഏറ്റവും കൂടുതൽ മനുഷ്യന്മാരെ കൊന്നിട്ടുള്ളത്? അല്ല. പടച്ചവനില്ല എന്ന് പറയുകയോ അതല്ലെങ്കിൽ ഒരുപാട് പടച്ചവന്മാരുണ്ട് എന്ന് പറയുകയോ ചെയ്യുന്നവരാണ്. നോക്കൂ നിങ്ങൾ, മാവോ അദ്ദേഹം കൊന്നിട്ടുള്ള ഇരുപത് മില്യൺ മനുഷ്യന്മാരെയാണ്. അദ്ദേഹം ഏകദൈവ വിശ്വാസിയാണോ? അള്ളാഹുവിനെയും അവൻ്റെ പ്രവാചകനെയും അവൻ്റെ ഗ്രന്ഥത്തെയും അംഗീകരിച്ച വ്യക്തിയാണോ? അതുപോലെ തന്നെ സ്റ്റാലിൻ, അദ്ദേഹം ഏകദൈവ വിശ്വാസിയാണോ? ഈ വിമർശനം പറയുന്ന ആളുടെ ആദർശം സ്വീകരിച്ച വ്യക്തിയല്ലേ? ഒരു ദൈവവുമില്ല, അല്ലെങ്കിൽ പടച്ചവനില്ല, എല്ലാവരും സ്വയംഭൂവാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളായിരുന്നില്ലേ അവരൊക്കെ? അതുപോലെ തന്നെ ഹിറ്റ്ലറും ലിയോ ലീ പതിന പന്ത്രണ്ട് മില്യൺ ആളുകളെയാണ് കൊന്നൊടുക്കിയത്. ഒന്നോ രണ്ടോ പന്ത്രണ്ടോ പന്ത്രണ്ടായിരമോ അല്ല, പന്ത്രണ്ട് മില്യൺ മനുഷ്യ മക്കളെ കൊന്നൊടുക്കിയവർ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ അവരാരും ഏകദൈവ വിശ്വാസികളായിരുന്നില്ല. ഏകദൈവ വിശ്വാസികളാണ് പ്രശ്നക്കാർ, ഏകദൈവ വിശ്വാസികളാണ് ലോകത്ത് കുഴപ്പമുണ്ടാക്കിയത് എന്ന് പറഞ്ഞാൽ അതൊന്നും വിശ്വസിക്കാൻ മാത്രം വിഡ്ഢികളല്ല മലയാളികളെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതേപോലെ തന്നെ ലിയോപോൾ എട്ട് മില്യൺ ആളുകളെയാണ് കൊന്നൊടുക്കിയത്. ഇതൊക്കെ ചരിത്രമാണ്. ഇനി വർത്തമാനത്തിലേക്ക് വന്നാലോ, എത്ര മനുഷ്യന്മാരാണ് ജൂതന്മാർ, മനുഷ്യന്മാരെയാണ്, ഫലസ്തീനിലെ മക്കളെയാണ് ജൂതന്മാർ കൊന്നൊടുക്കിയിട്ടുള്ളത്. അതേപോലെ തന്നെ ഗുജറാത്തിലും മണിപ്പൂരിലും ഡൽഹിയിലുമൊക്കെ എത്ര മുസ്ലിമീങ്ങളെയും ക്രിസ്ത്യാനികളെയും ആളുകൾ കൊന്നൊടുക്കി. ഇവരൊക്കെ ഏകദൈവ വിശ്വാസികളാണോ? മണിപ്പൂരിൽ പ്രശ്നങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നു, നിരവധി മനുഷ്യന്മാർ കൊല ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇവരൊക്കെ ഏകദൈവ വിശ്വാസത്തിൻ്റെ പേരിലാണ് പോരാടിക്കൊണ്ടിരിക്കുന്നത്? അല്ലല്ലോ. ഗുജറാത്തിൽ ആയിരക്കണക്കിന് മനുഷ്യന്മാരെ കൊന്നൊടുക്കി. ഈ കൊന്നൊടുക്കിയവർ ഏകദൈവ വിശ്വാസികളായിരുന്നു? ഒരു പൊറ്റ പടച്ചവനിൽ വിശ്വസിക്കുന്ന ആളുകളായിരുന്നു? അല്ലല്ലോ. ലോകത്ത് ഏകദൈവ വിശ്വാസികൾ പ്രശ്നമുണ്ടാക്കുന്നു എന്ന വായന തീർത്തും തെറ്റും അബദ്ധവും വസ്തുതാവിരുദ്ധവുമാണ്, കളവുമാണത്, പച്ചക്കളവാണത്. ഇനി മാത്രവുമല്ല, നമുക്കറിയാം ഇന്ത്യയിൽ ആൾക്കൂട്ടമർദ്ദനങ്ങൾ നടക്കുന്നു. ഇതൊന്നും ഏകദൈവ വിശ്വാസികൾ അല്ല നടത്തി. ഏറ്റവും കൂടുതൽ സഹിഷ്ണുത കാണിച്ച മതമാണ് പരിശുദ്ധ ദീനുൽ ഇസ്ലാം. ഏറ്റവും ആ സഹിഷ്ണുതയുടെ ഏറ്റവും വലിയ നേതാവാണ് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. തന്നെ ആക്രമിച്ച ആളുകൾക്ക് പോലും മാപ്പ് കൊടുത്തു. കുരിശുപടയാളികൾക്കിത് പറയാൻ കഴിയുമോ? ഇയാൾ പറയുന്നു കുരിശുപടയാളികളെ കൊന്നൊടുക്കി. എത്രയാണ് കുരിശുപടയാളികൾ കൊന്നൊടുക്കിയത്? എത്ര മില്യൺ ആളുകളെയാണ്? ആറ് മില്യൺ മുസ്ലിമീങ്ങളെയാണ് കുരിശുപടയാളികൾ കൊന്നൊടുക്കിയത്. അവരേകദൈവ വിശ്വാസികളല്ല. അതേസമയത്ത് കുരിശുപട്ടാളവുമായി കൊണ്ട് ഏറ്റുമുട്ടിയ സലാഹുദ്ദീൻ അയ്യൂബി റഹ്മത്തുള്ളാഹി അലൈഹി ബൈത്തുൽ മഖ്ദിസ് കീഴടക്കിയ സന്ദർഭത്തിൽ കുരിശുപടയാളികളെ തൻ്റെ കീഴിൽ കിട്ടിയപ്പോൾ അവർക്ക് മാപ്പ് കൊടുത്ത ചരിത്രമാണ്, സഹിഷ്ണുതയുടെ ചരിത്രമാണ് ഇസ്ലാമിൻ്റെത്. ഏകദൈവ വിശ്വാസികളാണ് ലോകത്ത് ഏറ്റവും കൂടുതൽ സഹിഷ്ണുത കാണിച്ചിട്ടുള്ളതും ക്ഷമിച്ചിട്ടുള്ളതും ഇന്നും അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് ഇത്തരം വെറും ബടായികൾ, വിവരക്കേടുകൾ വിളിച്ചു പറയുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളൊന്ന് മനസ്സ് തുറന്ന് ഖുർആൻ പഠിക്കുക. ഖുർആൻ ക്ലാസ് മാത്രം നടത്തിയാൽ പോരാ. ആ ഖുർആനിൻ്റെ ആഴങ്ങളിലേക്ക് മനസ്സ് പൂട്ടിവെച്ച് ഖുർആൻ തുറന്നു വെച്ചതുകൊണ്ട് കാര്യമില്ല. ഖുർആനും തുറക്കുമ്പോൾ മനസ്സും തുറന്നു വെച്ചാൽ ആ ഖുർആനിൻ്റെ വെളിച്ചം നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് കയറും. അതിനല്ലാഹു അനുഗ്രഹിക്കുമാറാവട്ടെ. ഇസ്ലാം വിമർശനങ്ങൾ നടത്തുമ്പോൾ കുറച്ചൊക്കെ മാന്യമായ രീതിയിൽ വസ്തുതാപരമായി ആളുകൾക്കൊക്കെ, ചില ബുദ്ധിയുള്ള ആളുകൾക്കൊക്കെ കേട്ടാൽ ഇതൊക്കെ ശരിയാണോ എന്ന് തോന്നുന്ന രീതിയിലെങ്കിലും ആകണം. അതല്ലാതെ വെറുതെ എന്തെങ്കിലും വിളിച്ചു പറഞ്ഞ് തങ്ങളും വിമർശന ഇസ്ലാം വിമർശനം നടത്തുന്നുണ്ട് എന്ന് വരുത്തി തീർക്കുന്നത് ഒരു ശരിയായ രീതിയല്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നു. അള്ളാഹു നമ്മെല്ലാം അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.